സ്ട്രക്ചറൽ വർക്ക് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളുടെ മനസ്സിലുള്ള സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു സംശയമാണ്, ഞാൻ സാധാരണ പ്ലാസ്റ്റർ ആണോ ചെയ്യേണ്ടത്, അതല്ല ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണോ ചെയ്യേണ്ടത് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോ അത്തരം ആളുകൾക്കുള്ള ഒരു മറുപടി കൂടെയാണ്. ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ വീടിന് ഞാൻ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യണോ അതോ സാധാ പ്ലാസ്റ്ററിങ് ചെയ്താൽ മതിയോ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ പ്ലാസ്റ്ററിങ് ഞാൻ ജിപ്സം പ്ലാസ്റ്ററിങ് ആണെന്ന് തീരുമാനിച്ചു, ഇനി അതിനെ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. Welcome back to Jasim Civil Engineering Practical Tips. ഞാൻ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ. ആദ്യം തന്നെ പറയട്ടെ, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ശേഷം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതിലെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞു പോകുന്നതിലപ്പുറം നിങ്ങൾക്ക് എന്താണോ തോന്നിയത്, വീഡിയോ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നല്ല കമന്റ്സ് തന്ന് അപ്രീസിയേഷൻ തരിക. അതുപോലെ തന്നെ വീഡിയോ മോശമാണെങ്കിൽ എങ്ങനെ അത് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതിന്റെ അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസുമാണ്. നമുക്കത് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ സാധാരണ പ്ലാസ്റ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മിക്സ്ചർ സിമന്റ്, അതിലേക്ക് നമ്മൾ മണൽ മിക്സ് ചെയ്യുന്നു, അതിലേക്ക് നമ്മൾ വെള്ളം മിക്സ് ചെയ്യുന്നു. ഇത്തരത്തിലാണ് അതിന്റെ മിക്സിംഗ് വരുന്നത്. പലപ്പോഴും നമുക്കറിയാം സിമന്റിലേക്ക് സിമന്റ് നമുക്ക് കിട്ടാനുണ്ട്, പക്ഷെ സിമന്റിലേക്കുള്ള മണല് അത് എം സാൻഡ് ആവട്ടെ പി സാൻഡ് ആവട്ടെ ഇനി അതല്ല പുഴമണലാവട്ടെ, പലപ്പോഴും ഇത് നമ്മൾക്ക് കിട്ടാൻ പ്രയാസം ഉണ്ടാവാറുണ്ട്. സാധാരണ രീതിയിൽ മഴക്കാലാവുന്ന സമയത്ത് ഖനനങ്ങളെല്ലാം നിരോധിച്ചുകൊണ്ട് ജില്ലകളിൽ കളക്ടർമാരുടെ ഉത്തരവ് വരാറുണ്ട്. അതിനാൽ തന്നെ ആ സമയത്ത് നമുക്ക് മണൽ പോലുള്ള മെറ്റീരിയൽസ് കിട്ടാൻ വളരെയധികം പ്രയാസമായിരിക്കും. അപ്പോ ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണെങ്കിൽ ഇതിൽ മണൽ വേണ്ട, ആൾറെഡി ഉള്ള ഒരു സിമന്റ് ബാഗ് പോലെ തന്നെ ജിപ്സത്തിന്റെ ഒരു പാക്കറ്റ് വരുന്നുണ്ട്. അതിലേക്ക് വെള്ളം മിക്സ് ചെയ്യുക, നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഒന്നാമത്തെ അഡ്വാൻറ്റേജ്. ഇനി രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽസിന്റെ പ്രയാസമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു മണലിന്റെ ലഭ്യത പല സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റൊന്നാണ് വെള്ളം. നമ്മൾ ഈ ഒരു ജിപ്സം പ്ലാസ്റ്ററിങ് അതുപോലെ തന്നെ നോർമൽ പ്ലാസ്റ്ററിങ് ഇതിന്റെ കമ്പാരിസൺ എടുക്കുകയാണെങ്കിൽ സാധാരണ രീതിയിലുള്ള പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നനക്കേണ്ടി വരും. പത്ത് ദിവസം പതിനാല് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കഴിഞ്ഞാലാണ് ഇതിന്റെ യഥാർത്ഥ ഉറപ്പ് നമ്മൾക്ക് കിട്ടുക. പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ് ആവട്ടെ അത്തരത്തിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നനക്കണ്ട, ക്യൂറിങ് ചെയ്യണ്ട എന്നുള്ളത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്, പ്രത്യേകിച്ചും വെള്ള ലഭ്യത കുറഞ്ഞ ആളുകൾക്ക്. ഉദാഹരണത്തിന് വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കിട്ടാൻ നല്ല പ്രയാസമാണ്. സാധാരണ രീതിയിൽ നമ്മുടെ സ്ട്രക്ചർ വർക്ക് ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആവുന്ന സമയത്ത് കഴിഞ്ഞ ആളുകൾക്ക് പിന്നെ പ്ലാസ്റ്ററിങ് തുടങ്ങണമെങ്കിൽ മഴക്കാലം കഴിഞ്ഞ് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ആവണം. അപ്പൊ ഒരു നാല് മാസത്തെ ബ്രേക്ക് അവിടെ വരുന്നുണ്ട് നമ്മുടെ നിർമ്മാണത്തിൽ. ഈ നാല് മാസത്തെ ബ്രേക്ക് വരുമ്പോഴേക്ക് നമ്മുടെ മെറ്റീരിയൽ കോസ്റ്റ് ഒരുപാട് ഹൈക്ക് വരും. ഇത്തരത്തിൽ മെറ്റീരിയൽ കോസ്റ്റ് ഒരുപാട് ഉയരുന്ന സമയത്ത് അത് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതിനാൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാത്തിരിപ്പൊന്നും വേണ്ട. കാരണം നമുക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് മഴ പോവാൻ അല്ലെങ്കിൽ മഴ വന്ന് വെള്ള ലഭ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയില്ല, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ മണൽ ലഭ്യത ഇല്ലാത്ത ഒരു കാലഘട്ടം വരുമെന്നുള്ള ഒരു പ്രയാസവും നമുക്കിതിൽ വരാനില്ല. അതിനാൽ ഇതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ സാധാരണ പ്ലാസ്റ്റർ എടുക്കുകയാണെങ്കിൽ നമുക്കത് പുറം ചുമരിലും ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ അകം ചുമരിലും ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഇന്റീരിയർ പർപ്പസിനും എക്സ്റ്റീരിയർ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ് ആവട്ടെ മഴ നനയുന്നിടത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം മാറും. സാധാരണ രീതിയിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഒരു കാലാവസ്ഥ എടുക്കുകയാണെങ്കിൽ ഒരു നാല് മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് മഴ ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ പലപ്പോഴായി പല സമയങ്ങളിലായിട്ട് മഴ പെയ്യുന്ന ഒരു പ്രകൃതമാണ് കേരളത്തിൻ്റെത്. അതിനാൽ തന്നെ കേരളത്തിന്റെ ഒരു അവസ്ഥ എടുക്കുന്ന സമയത്ത് നമ്മുടെ പുറം ചുമരുകളിൽ ജിപ്സം പ്ലാസ്റ്ററിങ് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ വേണം പറയാൻ. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ജിപ്സം എല്ലാം മാർക്കറ്റിൽ ഉണ്ട് എങ്കിൽ പോലും ജിപ്സം എക്സ്റ്റീരിയർ പ്ലാസ്റ്ററിങ്ങിന് അത്ര തന്നെ അനുയോജ്യമല്ല. അതുപോലെ തന്നെയാണ് നമുക്കറിയാം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളത്തിന്റെ ഒരു പ്രതലം അതല്ലെങ്കിൽ വെള്ളത്തിന്റെ എക്സ്പോഷർ കൂടുതലുള്ള സ്ഥലങ്ങൾ. ഉദാഹരണത്തിന് നമ്മുടെ ബാത്റൂമിന്റെ എല്ലാം ഒരു സൈഡുകളിലായിട്ട്, അതായത് അകത്ത് ബാത്റൂം ആണെങ്കിൽ അതിന്റെ പുറം ചുമരിൽ ഇത്തരത്തിലുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് പ്രയാസകരമാണ്. കാരണം അവിടെ വെള്ളത്തിന്റെ ഈർപ്പം ഈ വെട്ടുകല്ല് അതല്ലെങ്കിൽ നമ്മളുടെ ചുടുകട്ട എന്താണോ നമ്മളുടെ മെറ്റീരിയൽ, ഇത് ഈർപ്പം വലിച്ചെടുക്കുകയും ഈ ചുമരിൽ ഈർപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ചുമരുകളിൽ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ പ്രയാസകരമാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം പരിശോധിക്കാം. സാധാരണ രീതിയിൽ നമ്മളുടെ സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സർഫസിൽ നമുക്ക് സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്യാൻ പ്രയാസമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചുറ്റികയും ഉളിയും എടുത്തിട്ട് അവിടെ നന്നായിട്ട് ചിപ്പ് ചെയ്തിട്ട് അവിടെ സർഫസ് റഫാക്കി കൊടുത്തിട്ടാണ് നമ്മൾ സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്യാറ്. എന്നാൽ നേരെ തിരിച്ചാണ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ കാര്യം. സർഫസ് സ്മൂത്ത് ആണെങ്കിലും നമുക്കിത് അവിടെ പിടിപ്പിക്കാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് ജിപ്സം പ്ലാസ്റ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം കൂടുതലാണ്. അതിനാൽ തന്നെ material consumption, cement plaster consume ചെയ്യുന്ന മെറ്റീരിയൽ കുറച്ചധികം കൂടുതൽ വേണ്ടി വരും. പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമുക്ക് തിക്നെസ് കുറക്കാൻ സാധിക്കും.
ഇത് പറയുമ്പോൾ മറ്റൊരു സംഗതി കൂടെ പറയണം. ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് തിക്നെസ് കൂട്ടിയിടുകയാണെങ്കിൽ അത് അടർന്നു പോരാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലാണ്. പക്ഷെ സിമന്റ് പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമുക്ക് ലെവൽ അല്ലാത്ത സർഫസ് ഒക്കെ ഉണ്ടെങ്കിൽ, കറക്റ്റായിട്ട് തൂക്കില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ കുറച്ചധികം കനത്തിൽ അടിച്ചു പിടിപ്പിക്കാം. രണ്ടോ മൂന്നോ ലെയറായിട്ട് അടിച്ചു പിടിപ്പിച്ച ശേഷം ഇത് ചെയ്യാവുന്നതാണ്. പക്ഷെ ജിപ്സം പ്ലാസ്റ്ററിങ് ആവട്ടെ കറക്റ്റ് തൂക്കല്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യുക എന്നുള്ളത് വളരെയധികം പ്രയാസമാണ്. അതിനാൽ തന്നെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്താന്ന് വെച്ചാൽ ആദ്യം സിമന്റ് പ്ലാസ്റ്ററിങ് വെച്ചിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് തൂക്ക് കട്ട വെച്ചിട്ട് കറക്റ്റ് ആക്കും. അതിന്റെ ശേഷം മാത്രമാണ് ജിപ്സം ചെയ്യാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ കറക്റ്റ് ലെവൽ അല്ലാത്ത സർഫസുകൾ, ഉദാഹരണത്തിന് നമ്മൾ റിനോവേഷൻ ചെയ്ത വീടുകൾ, പുനർനിർമ്മാണം ചെയ്ത വീടുകൾ, ചിലപ്പോൾ പണ്ട് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന കല്ലിന്റെ വീതി എന്നുള്ളത് ഒൻപത് ഇഞ്ചായിരിക്കാം. ഇപ്പൊ വരുന്നത് എട്ട് ഇഞ്ചും ഏഴ് ഇഞ്ചും കല്ലുകൾ വരുന്നുണ്ട്. അപ്പോ ഇപ്പോഴത്തെ കല്ലും പഴയ കല്ലും തമ്മിൽ ചെറിയ എം എമ്മുകളുടെ മാറ്റം ഉണ്ടെങ്കിൽ പോലും അത് തേച്ച് പിടിപ്പിച്ച് വരുന്ന സമയത്ത് കറക്റ്റ് നമുക്ക് ലെവലായിട്ട് കിട്ടുക എന്നുള്ളത് പ്രയാസമാണ്. അപ്പൊ സിമന്റ് പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമുക്ക് അത് അടിച്ചിട്ട് ഒരേ തൂക്കിന് ചെയ്യാൻ സാധിക്കും. പക്ഷെ ജിപ്സത്തിൽ അത്തരം അടിച്ച് പിടിപ്പിച്ച് തിക്നെസ് കൂട്ടി ചെയ്യുക എന്നുള്ളത് വളരെയധികം പ്രയാസമാണ്. അതിനാൽ തന്നെ ജിപ്സം പ്ലാസ്റ്ററിങ് റിനോവേഷൻ വർക്കിൽ ചെയ്യുന്ന സമയത്ത് ആദ്യം കറക്റ്റ് തൂക്കാക്കിയിട്ട് ഒന്ന് സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനാൽ റിനോവേഷൻ വർക്കിൽ ചിലപ്പോൾ ഇത് അധിക ചെലവായി മാറിയേക്കാം. സിമന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് നന തട്ടിയിട്ടില്ലെങ്കിൽ ക്രാക്കുകൾ വീഴാൻ സാധ്യതയുണ്ട്. ഇതിന് ഷ്രിങ്കേജ് ക്രാക്ക് എന്നാണ് പറയുക. ഷ്രിങ്കിങ്, ചുരുങ്ങ. ഇത് ടെമ്പറേച്ചർ എഫക്റ്റ് കൊണ്ട്, അത് സിമെന്റിൽ വെള്ളം ചേർന്ന സമയത്ത് ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്ന സമയത്ത് അത് ടെമ്പറേച്ചർ, അതല്ലെങ്കിൽ എക്സോതെർമിക് റിയാക്ഷൻ എന്നാണ് അതിന് പറയുക. ചൂട് പുറത്തേക്ക് വിടുന്ന റിയാക്ഷൻ ആണ്. അപ്പൊ ഇത്തരം റിയാക്ഷൻ നടക്കുന്ന സമയത്ത് സിമെന്റ് പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ജിപ്സം ആവട്ടെ അത്തരത്തിലുള്ള ഷ്രിങ്കേജ് ക്രാക്കുകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഒരു സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് വാഷിംഗ് ആണ്. പക്ഷെ ഒരു ജിപ്സം പ്ലാസ്റ്ററിങ് ആവട്ടെ ആൾറെഡി അത് വെള്ള കളർ ആയത് കാരണം പിന്നീട് ഒരു വൈറ്റ് വാഷിങ്ങിന്റെ ആവശ്യം അവിടെ വരാറില്ല. ഇനി ഇതിന്റെ കോസ്റ്റ് എടുക്കാം. നോർമലി ഒരു പ്ലാസ്റ്ററിങ് ചെയ്യാൻ നമുക്കൊരു സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപയാണെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അവിടെ നമുക്കൊരു സ്ക്വയർ ഫീറ്റിൽ പത്ത് രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വരുന്നത് നമുക്കൊരു പുട്ടിയിട്ട് പെയിന്റ് അടിക്കാൻ ഉദ്ദേശിച്ച ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളം വരാൻ സാധ്യതയുള്ള എക്സ്റ്റീരിയർ ചുമരുകൾ, വീടിന്റെ പുറം ചുമരുകൾ, അതുപോലെ തന്നെ ബാത്റൂമിന്റെ സൈഡിൽ വരുന്ന ചുമരുകൾ, ഇതിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് അത്ര തന്നെ അനുയോജ്യമല്ല. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ ജിപ്സത്തിന്റെ സ്വഭാവം മാറും. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ സെറ്റിംഗ് ടൈം, അഥവാ നമ്മളുടെ സിമെന്റ് വെള്ളവുമായി മിക്സ് ചെയ്ത് മണലുമായി മിക്സ് ചെയ്ത് ഈ ഒരു മിശ്രിതം അത് സെറ്റ് ആവാൻ എടുക്കുന്ന സമയം കുറച്ചധികം കൂടുതലാണ്.
നേരെ മറിച്ച് അത് ജിപ്സം പ്ലാസ്റ്ററിംഗ് ആവട്ടെ, അതിന്റെ സെറ്റിംഗ് ടൈം ഫാസ്റ്റ് സെറ്റിംഗ് ആണ്. നമ്മുടെ നോർമൽ സിമെന്റ് പ്ലാസ്റ്ററിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ഇരട്ടി എളുപ്പത്തിൽ ഇത് സെറ്റ് ആവുന്നുണ്ട്. ഇനി പറയാനുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, കാഴ്ചയിൽ അതിന്റെ ഒരു ഭംഗി. ഒരു സാധാ പ്ലാസ്റ്ററിങ് ചെയ്തതും നമ്മളുടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തതും തമ്മിൽ നോക്കുകയാണെങ്കിൽ സാധാരണ ജിപ്സം കമ്പനികൾ പറയാറ് ഇതിൽ ഗ്ലാസ് ഫിനിഷ് ആണെന്നാണ്. അതായത് ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ റിഫ്ലക്ട് ചെയ്യുന്ന തരത്തിൽ അത്രയും സ്മൂത്ത് ആയിട്ടുള്ള ഫിനിഷാണ്. അത് വളരെയധികം സത്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം. ഒരു നോർമൽ പ്ലാസ്റ്ററിങ്ങിന് എടുക്കുന്ന സമയവും ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് എടുക്കുന്ന സമയവും തമ്മിൽ നോക്കുകയാണെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ വർക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ സാധിക്കും. ഒരു പുതിയ ടെക്നോളജി വരുമ്പോൾ, ഒരു പുതിയ മെറ്റീരിയൽ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുള്ളതാണ് അതിനെ എതിർക്കുന്ന കുറെ ആളുകളുണ്ടാവും, അതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. ഈ വിഷയത്തിൽ ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട് പെയിന്റ് അടിക്കുന്നത് പുട്ടിയിട്ട് പെയിന്റ് അടിക്കാൻ ഉദ്ദേശിച്ച ഒരാളാണെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾക്ക് എക്കണോമിക്കൽ, അഥവാ അത് തന്നെയാണ് നിങ്ങൾക്ക് ചിലവ് ചുരുങ്ങുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ആദ്യം ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിൽ തേക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നനച്ചു കൊടുക്കും. അതിന്റെ നന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് വൈറ്റ് വാഷ് ചെയ്യും. ഈ വൈറ്റ് വാഷ് ചെയ്ത ശേഷം നമ്മൾ പുട്ടിയിടും, then primer അടിക്കും, then paint അടിക്കും. ഇങ്ങനെ അഞ്ച് സ്റ്റെപ്പുകളാണുള്ളത്. ഈ അഞ്ച് സ്റ്റെപ്പിൽ തേപ്പിനൊരു ചാർജ്, ഈ തേപ്പ് പ്ലാസ്റ്ററിങ്ങിന്റെ ചാർജ് കഴിഞ്ഞാൽ പിന്നെ നനക്കാനുള്ള ആൾക്ക് വേറൊരു ചാർജ്, ഈ നനയുടെ ചാർജ് കഴിഞ്ഞാൽ വൈറ്റ് വാഷ് ചെയ്യുന്നതിന് വേറൊരു ചാർജ്, ഈ വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പുട്ടിയിടുന്നതിന് വേറൊരു ചാർജ്, ഇത് കഴിഞ്ഞാൽ പെയിന്റ് അടിക്കുന്നതിനൊരു ചാർജ്. ഇത്തരം അഞ്ച് കോസ്റ്റുകൾ ഇതിൽ ഇൻവോൾവ് ആണ്. ഇനി അതന്നെ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ കേസിലേക്ക് വരാം. ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരെ ജിപ്സം പ്ലാസ്റ്ററിങ് അപ്ലൈ ചെയ്യുന്നു, അതിനൊരു ചാർജ്. രണ്ടാമത് നമ്മൾ നേരെ ഏതാണോ നമ്മളുടെ പ്രൈമർ, പെയിന്റ് ഇവകൾ അപ്ലൈ ചെയ്യുന്നു. ഇത്ര മാത്രമാണ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള കോസ്റ്റ്. അപ്പോ നിങ്ങളുടെ വീട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്നു എങ്കിൽ ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് തന്നെയാണ് അതിന്റെ സ്മൂത്ത് ഫിനിഷിംഗ് കിട്ടാനും അതുപോലെ തന്നെ അതിന്റെ കോസ്റ്റ് വൈസും ലാഭകരം. പക്ഷെ ശ്രദ്ധിക്കുക, വെള്ളവുമായിട്ട് കൂടിച്ചേരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അത് പ്രത്യേകം ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവിടെ നോർമൽ സിമെന്റ് പ്ലാസ്റ്ററിങ് ചെയ്ത ശേഷം ജിപ്സത്തിൽ തന്നെ കുറഞ്ഞ അളവിൽ മാത്രം മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പന്നിങ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ഉണ്ട്. സാധാരണ രീതിയിൽ പ്ലാസ്റ്ററിങ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് നാൽപ്പത് രൂപയാണെങ്കിൽ പന്നിങ് ചെയ്യാൻ മുപ്പത് മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് കോസ്റ്റ് വരുന്നത്.
എന്റെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ആണ് അടുത്ത സ്റ്റേജ് വരാനുള്ളത്. അതിനാൽ തന്നെ ജിപ്സം വേണോ അതല്ല നോർമൽ പ്ലാസ്റ്ററിംഗ് വേണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു ടിപ്പായിരുന്നു ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോയുടെ ഇതുവരെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഇത് ഷെയർ ചെയ്യുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Jasim civil engineering practical tips. ഞാൻ എഞ്ചിനീയർ ജാസിം ആനമങ്ങാട്.
എഞ്ചിനീയറിംഗിന് സ്കോപ്പില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോ നിങ്ങളുടെ മക്കളോ civil engineering പഠിക്കുന്നവരോ കഴിഞ്ഞവരോ ആണോ? തുച്ഛമായ ശമ്പളം എന്നുള്ളത് ഒരു പ്രതിസന്ധിയാണോ? civil engineering മേഖലയിൽ തപാൽ വഴി നീന്തൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകളിൽ I I T, V I T, L B S തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിലെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ഒരു വീടിന്റെ കുറ്റിയടി മുതൽ താക്കോൽദാനം വരെയുള്ള വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഹോസ്റ്റൽ സൗകര്യത്തോടെ അവസരം. സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങളിലൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പണം തിരികെ നൽകുന്നു. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സിന്റെ കീഴിൽ പ്രത്യേക സൗകര്യം.
Build You Constructions and Training, Chungam, Perinthalmanna, Malappuram district. Mobile nine five six two zero one four double two five, nine four nine five six four zero double five seven.
നിങ്ങളുടെ വീട് ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യുക എന്നുള്ളത് തീരുമാനിച്ചു. പക്ഷേ ഇത് സാധാരണ രീതിയിൽ സംഭവിക്കുക എന്താ വെച്ചാല് നമ്മൾ ഒന്നോ രണ്ടോ കോൺട്രാക്ടേഴ്സിനോട് റേറ്റ് ചോദിക്കും. ഏറ്റവും ചെലവ് ചുരുങ്ങിയത് ചില ആളുകൾ പറയും മുപ്പത്തഞ്ച്, ചില ആളുകൾ നാൽപ്പത് പറയും, ചില ആളുകൾ നാൽപ്പത്തഞ്ച് പറയും. നമ്മളിത് നോക്കിയിട്ട് ഏറ്റവും ചെലവ് കുറച്ച് ആര് ചെയ്തു തരും നോക്കും. അവരുടെ ഒന്നോ രണ്ടോ വർക്ക് പോയി നോക്കും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഈ ജിപ്സം കോൺട്രാക്ടിങ് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് എന്താ ശ്രദ്ധിക്കുക, പരമാവധി ഏരിയയിൽ ഇത് അടിച്ചു കയറ്റാൻ ശ്രമിക്കും. അപ്പോ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആദ്യം തീരുമാനിക്കണം. ഇത് പറയുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ ടോട്ടൽ വർക്കിൽ ഏറ്റവും കൂടുതൽ അതല്ലെങ്കിൽ പരമാവധി സ്ഥലങ്ങളിൽ ജിപ്സം അടിച്ചു കയറ്റിയാലാണ് ഇത് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സിന് അതിൽ ലാഭം. ഇവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കോസ്റ്റ് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കുക, അഥവാ നിങ്ങളുടെ ചെലവ് ചുരുക്കാൻ സാധിക്കുക. എവിടെയാണോ എനിക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തുക. ആദ്യം തന്നെ പറയാം, നമ്മളുടെ സീലിംഗ്, നമ്മൾ ആൾറെഡി ജിപ്സം ബോർഡ് വെച്ചിട്ട് ഒരു ഫോൾസ് സീലിംഗ് ചെയ്യാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ പിന്നെ അവിടെ വെറുതെ നിങ്ങൾ ആൾറെഡി ഒരു ജിപ്സം ബോർഡ് അവിടെ താഴെ വരുമ്പോൾ പിന്നെ അതിന്റെ മുകളിലൊന്ന് കവർ ചെയ്തിട്ട് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കറിയാം പഴയ കാലമൊന്നുമല്ല, നമ്മുടെ കോൺക്രീറ്റിംഗ് എല്ലാം ചെയ്യുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഷേപ്പിലുള്ള ഷീറ്റുകൾ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സീലിംഗ് നല്ല വൃത്തിയുള്ള സീലിംഗ് ആയിരിക്കും. അപ്പോ അവിടെ ജസ്റ്റ് ഒന്ന് വൈറ്റ് വാഷ് ചെയ്യുക എന്നതിനപ്പുറം വേറെ ഒന്നും ചെയ്യണ്ട. കാരണം അത് ആ സർഫസ് നമ്മളുടെ ഒരു ജിപ്സം സീലിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതാരും കാണാൻ പോകുന്നില്ല. അപ്പോ അത്തരത്തിൽ നിങ്ങൾ ജിപ്സം സീലിംഗ് ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങൾ എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ റൂം നമുക്ക് അതിൽ നിന്ന് ഒഴിവായി കിട്ടിയാൽ അത്രയും ഏരിയ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് ലാഭിക്കാൻ സാധിക്കും.
നമ്മുടെ വീടുകളിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഉദാഹരണത്തിന് സ്റ്റോറേജിന് വേണ്ടി നമ്മൾ ടോയ്ലറ്റിന്റെ മുകളിൽ നമ്മൾ സേവ് ചെയ്തിടുന്ന സ്ഥലം, അട്ടം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റൂമിന്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ലോഫ്റ്റ് സ്പേസുകൾ ഉണ്ടാവും. അത് നമ്മളൊരു കവറിങ് കൊടുത്തിട്ട് നമ്മളത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോർ റൂമുകൾ, അതുപോലെ തന്നെ ചില ചുമരുകളിൽ നമ്മൾ നമ്മുടെ കിച്ചൺ എടുക്കുകയാണെങ്കിൽ അതിന്റെ കിച്ചൺ ക്യാബിനറ്റ് വരുന്ന ആ ഒരു നീളം, ഈ നീളത്തിൽ ആ ക്യാബിനറ്റ് വരുന്ന സ്ഥലത്തിന്റെ ബാക്ക്, അതുപോലെ തന്നെ നമ്മളൊരു ചുമരിൽ വാൾപേപ്പർ ഒട്ടിക്കുകയാണെങ്കിൽ ആ ചുമര്, ഇതൊന്നും ഒരിക്കലും പിന്നീട് എക്സ്പോസ്ഡ് ആയിട്ട് കാണുന്നില്ല. അപ്പൊ ഇത്തരം സ്ഥലങ്ങൾ എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാം. നമ്മൾ വലിയ വാർഡ്രോബ് വെക്കും ബെഡ്റൂമിനകത്ത്, ആ ചുമര് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാം. ചെന്ന് കയറുന്ന റൂമിൽ നമ്മൾ വലിയ വാൾപേപ്പർ വെക്കും, ആ ചുമര് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ അട്ടം പോലെയുള്ള സ്ഥലങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിൽ സാധാ പ്ലാസ്റ്ററിങ് ചെയ്താൽ മതി. വെറുതെ അവിടെയും കൊണ്ടുപോയിട്ട് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക, എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു വാൾപേപ്പർ ഒട്ടിക്കുക, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ വാൾപേപ്പർ വരുന്ന രണ്ട് ചുമര്, വാൾഡ്രോബ് അതല്ലെങ്കിൽ നമ്മുടെ വലിയ അൽമാറ വരുന്ന രണ്ട് ചുമര്, അതുപോലെ തന്നെ നമ്മുടെ അട്ടം പോലുള്ള സ്ഥലങ്ങൾ, ഇത്തരം ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ആവശ്യമില്ലാതെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഇനിയിപ്പോ അത്ര തന്നെ ഫിനിഷിംഗ് ഇല്ല എങ്കിലും അത് ആരും കാണാൻ പോകുന്നില്ല. അത് സാധാ പ്ലാസ്റ്ററിങ് ചെയ്ത ശേഷം വൈറ്റ് വാഷ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് കോസ്റ്റ് കുറക്കാൻ പറ്റും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന, നേരെ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ കോൺട്രാക്ടർ അങ്ങ് കയറും, അവരൊരു തലക്കുന്ന് ഫുള്ളായിട്ടാണ് ചെയ്തു വരും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അൽമാറ കൊണ്ടുവരും, ആ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തതിന്റെ മുകളിൽ നമ്മൾ വാൾപേപ്പർ കൊണ്ടുപോയി ഒട്ടിക്കും. ഇങ്ങനെയാണ് പലപ്പോഴും കണ്ടുവരാറ്. അപ്പൊ ഇതൊന്ന് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കോസ്റ്റ് നിങ്ങൾക്ക് അതിലൂടെ കുറക്കാൻ സാധിക്കും. ഇനി ഇതുപോലെ തന്നെ വരുന്ന മറ്റ് ഏരിയകളാണ് നമ്മൾ ക്ലാഡിങ് ഒട്ടിക്കാറുണ്ട്. ഇപ്പൊ പല വീടിനകത്തും കണ്ടിട്ടുണ്ട്, അതായത് നമ്മുടെ വെട്ടുകല്ലിന്റെ രീതിയിലുള്ള ക്ലാഡിങ് ടൈലുകൾ നമുക്ക് നമ്മൾ ഒട്ടിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിൽ എവിടെയാണോ നമ്മൾ അത് ഒട്ടിക്കുന്നത് ആ ചുമര് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ കിച്ചണിലാണെങ്കിൽ ചിലപ്പോൾ ഒരു ചുമര് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വാൾ ടൈൽ ഒട്ടിക്കാറുണ്ട്. ആ ചുമരും നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാം. മറ്റെന്താ സംഭവിക്കുക, കുറെ വീടുകൾ കണ്ടതിന്റെ അനുഭവത്തിലാണ് പറയുന്നത്. നമ്മൾ ആൾറെഡി ജിപ്സം പ്ലാസ്റ്ററിങ് എല്ലാം ചെയ്ത് ഫുൾ ഫിനിഷ് ആയ സർഫസ് പിന്നെ ആയിരിക്കും അത് കിച്ചൺ ആണ്, ഇവിടെ നമുക്ക് വാൾ ടൈലാണ് വരുന്നത്. നേരെ എന്ത് ചെയ്യും, കിച്ചണിന്റെ വാൾ ടൈൽ ഒട്ടിക്കണമെങ്കിൽ ഇത് ആദ്യം സർഫസ് റഫ് ആക്കണം. അപ്പോൾ നമ്മൾ സർഫസ് സ്മൂത്ത് ആക്കിയ സ്ഥലത്ത് വീണ്ടും ചിപ്പിങ് തുടങ്ങും. ഹാമറും കൊത്തിരുമ്പും എടുത്തിട്ട് ഫുള്ള് റഫാക്കും, then ഈ ടൈൽ ഒട്ടിക്കും. നമ്മളുടെ നിർമ്മാണം ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്ലാനിങ്ങിലൂടെ നീങ്ങിയാൽ നിങ്ങൾക്ക് ഒരുപാട് ലക്ഷങ്ങൾ അതിലൂടെ തന്നെ ലാഭിക്കാം. അപ്പോൾ പറയാനുള്ള കാരണം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാനിങ്, ഒരു വെൽ എക്സിക്യൂഷൻ ഇല്ലാത്തതിന്റെ കാരണത്താലാണ് പലപ്പോഴും നമുക്ക് ഒരുപാട് പാഴ്ചിലവുകൾ വരാറുള്ളത്. ഇത്തരത്തിൽ നിർമ്മാണത്തിൽ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ അധ്വാനിച്ച നമ്മളുടെ വളരെയധികം മൂല്യമുള്ള ഈ ഒരു നമ്മളുടെ അധ്വാനം അത് പാഴായി പോവുകയില്ല. നിർമ്മാണ സംബന്ധമായ ഒരുപാട് ടെക്നോളജികളും ഒരുപാട് മെറ്റീരിയലുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്. ഇത്തരത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം ജിപ്സം പ്ലാസ്റ്ററിംഗ് ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീട് നിർമ്മാണ സംബന്ധമായ എല്ലാവിധ എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് ടീം നിങ്ങളുടെ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ നിർമ്മാണത്തിൽ നിങ്ങളെ സഹായിക്കുന്നതുമായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. ടിൽ then signing off. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാട്.